സംഗീതം ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലിയെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
കാരണം ചാച്ചനോട് പറ സാറിന്റെ.
അദ്ദേഹം എൻ്റെ ഏറ്റവും വലിയ ഫാനാണ്.
Hello hi. കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു, അവക്കാഡോയുടെ ഷേക്ക് കുടിക്കുന്നത്. അപ്പോൾ ചാച്ചനില്ലായിരുന്നു. അപ്പോൾ ചാച്ചന് ഭയങ്കര ആഗ്രഹം നമുക്ക് ഒരുമിച്ച് കുടിക്കാന്നല്ലേ. അങ്ങനെ ഞങ്ങൾ അടൂര് ഫിൽ ഫിൽ വീണ്ടും ഞങ്ങൾ എത്തിയിരിക്കുവാണ്. അപ്പം ഞങ്ങൾ നാല് പേരും കൂടെ ഒന്ന് കുടിക്കാൻ പോവാണ്. അത് ഞാൻ കാണിച്ചു തരാം. അതാ പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞേ.
ചോക്ലേറ്റിനെ വേണ്ടി
എങ്ങനെയുണ്ട് അവക്കാഡോ? ഇഷ്ടമായോ? എനിക്ക് തോന്നുന്നു നമ്മൾ ഇത്രയും കുടിച്ചതിൽ ഏറ്റവും ടേസ്റ്റിയാണ് അല്ലേ? ഉം? അല്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ചാച്ചനോ.
കൊള്ളാം.
പണ്ട് നമ്മൾ കൊല്ലത്ത് ഞങ്ങൾ കൊട്ടിയത്ത് താമസിച്ചപ്പോൾ നമ്മൾ കുടിച്ചിട്ടുണ്ട്. ഉം. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പം നമ്മൾ കുടിക്കുന്നത്. ഷേക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
അത്ര
ഇഷ്ടമായില്ലയോ?
ഇഷ്ടപ്പെട്ടില്ല.
ചാച്ചന് അത്ര ഇഷ്ടപ്പെട്ടില്ല, കുഴപ്പമില്ലെന്നാ പറയുന്നത്. ശോ, പറയാ ഇത്രയും കുടിച്ചപ്പോൾ വയറ് നിറഞ്ഞു.
ആ ഇത്
ഒത്തിരി ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഇത് പിന്നെ നമുക്ക് വേസ്റ്റാക്കാൻ പറ്റത്തില്ല, ഭയങ്കര വിലയാ. എപ്പോഴും നമുക്ക് വാങ്ങിച്ചു കുടിക്കാൻ പറ്റുമോ?
ഇത് ഒരു പനം പനം ഇല്ലേ, പനം പനം പനയുടെ ഇല ഇങ്ങനെ കുടിക്കാൻ തോന്നുന്നു.
വേറെ എന്താ കൊള്ളാം, പക്ഷെ വേറെന്തോ ഒരു ടേസ്റ്റ് അല്ലേ?
നമ്മൾ അവക്കാഡോ കുടിച്ചു. അവിടുന്ന് നമ്മൾ പുതിയതായിട്ട് അടൂർ തുടങ്ങിയ അൾട്രാസിൽ മന്തിക്കടയിൽ പോയി. അവിടുന്ന് നമ്മൾ ഫുൾ മന്തി ഓർഡർ ചെയ്തു.
ഇതെന്താടാ ഈ കളറ്?
നമ്മൾ ഓർഡർ ചെയ്തത് ബി വി ക്യു മന്തിയായിരുന്നു. ഫുൾ മന്തിയായിരുന്നു. ഞങ്ങൾ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരുന്ന് ഇടയ്ക്ക് വെച്ച് ചാച്ചൻ അങ്ങോട്ട് എണീറ്റ് പോയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ചാച്ചൻ ആരോടാ സംസാരിക്കുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഹാപ്പിയായിട്ട് കയറി വന്നു. അപ്പം ഞാൻ ചോദിച്ചു ആരോടാ സംസാരിച്ചത്? അപ്പോഴാണ് പറഞ്ഞത് അവിടെ വെച്ച് നമ്മുടെ Pandalam Balan sirനെ കണ്ടു. എനിക്ക് ഭയങ്കര അതിശയമായി. കാരണം പണ്ട് ചാച്ചനും ചാച്ചൻ്റെ അനിയനും ഒരുമിച്ച് അവർ സാറിൻ്റെ ഗാനമേള എവിടെ ഉണ്ടായാലും അവിടെ പോയി കാണും. ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം ആ വോയിസ് എന്തോ പ്രമദവനമൊക്കെ പണ്ടിങ്ങനെ ആ ഒന്ന് എടുക്കുന്നത് തന്നെ ഒരു ഭയങ്കര സംഭവമാണ്. അതൊക്കെ എന്നോട് പറയാറുണ്ട്. ഇപ്പോഴും അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് Pandalam Balan sirൻ്റെ പാട്ട്. പന്തളം സാറിന് വളരെ സ്നേഹമായിരുന്നു, നമ്മളോട് നല്ല സന്തോഷമായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. ഇപ്പോൾ പന്തളം സാറ് ഞാൻ എൻ്റെ മോൻ്റെ ചാനലിന് വേണ്ടി പറഞ്ഞതൊന്ന് കേൾക്കാം.
അപ്രതീക്ഷിതമായിട്ട് കണ്ടതാണ്.
അപ്രതീക്ഷിതമായി കണ്ടു. അതെ അതെ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടുമുട്ടിയതാ.
അത് യൂട്യൂബ് ചാനലിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you.
കൂടുതൽ വ്യൂവേഴ്സ് ഉണ്ടാകട്ടെ. സംഗീതം ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലിയെ കാണാൻ സാധിച്ചതിൽ ഒരുപാട്
കാരണം ചാച്ചനോട് പറ സാറിന്റെ.
പിന്നെ പിന്നെ
സന്തോഷമുണ്ട്. അദ്ദേഹം എൻ്റെ ഏറ്റവും വലിയ ഫാനാണ്.
ഞങ്ങൾ Pandalam Balan sirൻ്റെ ഒരു ഗാനമേള എൻ്റെ ചെറിയ പ്രായത്തിലായിരുന്നു. കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൽ ഒന്ന് പിന്നെ കേൾക്കാൻ പോയി. ആ ജനസാഗരം, ഭയങ്കര ആൾ ആൾക്കാർ. എന്നിട്ട് അന്നത്തെ മധു ബാലകൃഷ്ണൻ തുടങ്ങിയ ആൾക്കാരെല്ലാവരും വന്ന് പാട്ട് പാടി.
അതെ,
അന്ന് ലീഡ് ചെയ്തത് പിന്നെ നമ്മുടെ രവീന്ദ്ര മാഷായിരുന്നു.
രവീന്ദ്ര മാഷ്.
അന്ന് ബാലൻ സാർ വന്നപ്പോഴത്തേക്ക് ഒരു പകുതിയായപ്പോഴാണ് വന്നത്. വേറൊരു പ്രോഗ്രാം കഴിഞ്ഞപ്പോഴാണ് വന്ന് അവിടെ രാമകഥാ ഗാനം പാടി തകർത്ത് എന്തുവായിരുന്നു അവിടെ, ഭയങ്കര സംഭവമായിരുന്നു അത്.
ഓ, അത് പറയ എൻ്റെ ഹസ്ബൻഡ് ഒരു ദിവസം പോലും പറയാത്ത ദിവസമില്ല. അത് സാറിനെ കണ്ടപ്പോ ഞങ്ങൾക്ക് ഭയങ്കര എന്തുവാ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ.
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം.
ഭയങ്കര സന്തോഷം. ആന്നാന്ന്
നമ്മളെ നമ്മുടെ ആ, വ്യക്തി എന്നുള്ള നിലയിലും ഗായകൻ എന്നുള്ള നിലയിൽ ഇഷ്ടപ്പെടുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
പിന്നെ
തീർച്ചയായിട്ടും ആ, സംഗീതത്തെ ഇഷ്ടപ്പെടുന്ന ഒരു നല്ല ഫാമിലി, എല്ലാവരും കലാകാരന്മാരാണെന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്.
ആന്നാന്ന്
ഞാൻ എനിക്ക് നാളെ ഒരു അവാർഡുണ്ട്, ച- കലാഭവൻ മണിയുടെ അവാർഡ് ഈ വർഷത്തെ എനിക്കാണ്.
ആ
അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി ചാലക്കുടിക്ക് പോകുന്ന വഴിക്ക് അടൂര് വെച്ചാണ് ഇവരെ കണ്ടത്.
ആ
അത് ഞങ്ങളുടെ ഭാഗ്യം സാറേ, സാറിനെ കാണാൻ
തീർച്ചയായിട്ടും
അതെ അതെ.
പറ്റിയല്ലോ.
നമ്മളിങ്ങോട്ട് വരാൻ ഉള്ള ഇത് ദൈവത്തിന്.
അതെ അതെ. മക്കളൊക്കെ എല്ലാ എല്ലാവർക്കും നന്മകൾ നേരുന്നു.
ചാച്ചൻ തന്നെ വിളിച്ചോണ്ട് വന്നേ.
എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ.
വളരെ സന്തോഷം സാറേ.
Thank you very much. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നല്ല,
<laughs> എല്ലാവരും വ്യൂവേഴ്സ് ഒരുപാട് പേരുണ്ടാകട്ടെ.
അവിടെ സാറിന്റെ എല്ലാ ഇത്.
Thank you, thank.
Thank you, thank you.